ലോകം 2026-ലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങുകയാണ്. ഇതോടെ അടുത്ത വർഷത്തെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പലരും. 2000 പിറന്നിട്ട് ദാ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് പലർക്കും തോന്നുന്നത്. ഇപ്പോൾ 2026 ആകുന്നു. കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്ത് തങ്ങളുടേതായ ഒരു സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തിരിക്കുന്നു. അടുത്ത 25 വർഷം കഴിയുമ്പോഴേക്കും, അതായത് 2050-ൽ ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത എങ്ങനെയിരിക്കും എന്ന ചോദ്യത്തിന് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2050 ആകുമ്പോഴേക്കും ചൈനയും ഇന്ത്യയും ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളായി മാറുമെന്നും അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും പിന്തള്ളി ഇന്ത്യയും ചൈനയും ലോകത്തെ നിയന്ത്രിക്കുമെന്നുമാണ് വിലയിരുത്തൽ. ഇന്തോനേഷ്യ, ബ്രസീൽ, മെക്സിക്കോ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ആഗോള റാങ്കിങ്ങിൽ മുന്നിലേക്ക് വരുമെന്നും പറയുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഈ പ്രവചനം വളരെ യാഥാർത്ഥ്യമാണ്. ഇന്ത്യക്കാർക്ക് തൊഴിലന്വേഷിച്ച് ഇനി കാനഡയിലേക്കോ യുകെയിലേക്കോ യുഎസിലേക്കോ പറക്കേണ്ടി വരില്ലെന്ന് സാരം.